ഹലോ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഊണൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പിന്നെ ഇന്ന് എനിക്ക് സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയമാണ്. പക്ഷേ ഞാൻ സ്പെഷ്യലായിട്ട് കഴിക്കാൻ പോവുകയാണ്. നമ്മളുടെ നാടൻ, അതായത് വിറകടുപ്പിൽ തീ പിടിപ്പിച്ച് നല്ലതായിട്ട് കുറുകി പറ്റിച്ചെടുത്ത് നല്ല പൂമീൻ വറ്റിച്ചതും അതുപോലെ തന്നെ നല്ല കപ്പ ഉടച്ച് വേവിച്ചതും കൂടി ടേസ്റ്റായിരിക്കും അല്ലേ? അപ്പോൾ ഇപ്പോൾ ചോറുണ്ണണ സമയം, എന്നാലും എനിക്ക് തോന്നി നല്ല കപ്പ ഉടച്ച് നല്ല പരുവമായിട്ട് വെന്തിരിക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മീൻകറി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്ക് ഇനിയിപ്പോൾ ചോറ് വേണ്ട, ഇതാ ഇതുപോലെ ഒരു കഷ്ണം മീനും അതിൻ്റെ ചാറൊക്കെ കൂടി ഇങ്ങെടുത്തിട്ട് ആ കപ്പയിലേക്ക് ഒഴിച്ചങ്ങ് കൂട്ടുന്ന ഒരു അപ്പം ഞാൻ ഇത് കപ്പയും മീൻകറി എടുത്തിട്ടുണ്ട്. നല്ല പച്ചമുളക് അതൊക്കെ സൈഡിലേക്ക് ഞാൻ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ നല്ല എരിവായിരിക്കും. കറിവേപ്പില, ഈ കറിവേപ്പിലയുടെ വീഡിയോ അടുത്തായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഈ കറിവേപ്പില ഇങ്ങനെ നമ്മൾ കറിവേപ്പില എന്ത് സാധനത്തിലിട്ടാലും നമ്മളിതാ ഇതുപോലെ എടുത്തിട്ട് പെറുക്കി അങ്ങ് പൊള്ളയിട്ട് കളയും. ഇത് പെറുക്കി പൊള്ളയിട്ട് കളയാതെ നമ്മുടെ ഉള്ളിൽ തന്നെ ചെല്ലാൻ വേണ്ടിയിട്ടും അത് നല്ല ഔഷധ ഗുണങ്ങളുള്ള സംഭവമാണ്. ഏറ്റവും വൈറ്റമിനൊക്കെ പല ഏതോ ഏതോ സിയും എയും ഡിയും അങ്ങനെ കുറേ ഘടകങ്ങളൊക്കെ അടങ്ങിയേക്കുന്ന ഒരു സംഭവമാട്ടെ നമ്മുടെ കറിവേപ്പില. എടുത്തെറിഞ്ഞൊന്നും ഇനി കളയണ്ട, അതിന് പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്താ ഇതുപോലെ ഒരു മീനിൻ്റെ കഷ്ണം ഇങ്ങനെ അങ്ങ് കിള്ളി എടുത്തിട്ട് നല്ലതായിട്ട് വെന്തുടഞ്ഞിരിക്കുന്ന കപ്പയും ചാറും ഇച്ചിരി എരിവോടെ കൂടി ഇങ്ങ് കഴിച്ചാണ്ടല്ലോ, ഓ എജ്ജ് അത് ടേസ്റ്റാന്നറിയാമോ, എന്നാ രുചിയാണെന്നറിയാമോ. നൊസ്റ്റുവാ കപ്പയും മീൻകറി, കപ്പയും ഇറച്ചിയൊക്കെ. കഴിഞ്ഞ ദിവസം കപ്പ മപ്പാസും കപ്പയും മപ്പാസുമായിരുന്നു. പിന്നെ മീൻകറി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കപ്പയും മീൻകറിയും കൂടി കൂടി കഴിച്ചാൽ നല്ല രസമല്ലേ. പൂമീനാട്ടോ, ടേസ്റ്റുണ്ട്. സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ മുള്ളുമായി പോവും. നല്ല വലിപ്പം കൂടിയ മുള്ള. സൂപ്പർ. നിങ്ങളെന്തൊക്കെയാണ് കഴിച്ചത്? ഉച്ചയ്ക്ക് ഊണ് കഴിച്ചോ എല്ലാവരും? ഊണ് കഴിക്കാൻ 3 മണിയാവാറായി. ഞാനിപ്പോൾ കഴിക്കുന്ന സമയമാണ്, എൻ്റെ കഴിക്കുന്ന സമയമാണിത്. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു, പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് കയറി വന്നിട്ട് ഒരു ഗ്ലാസ് നാരങ്ങവെള്ളം കുടിച്ചു. അതാണ് ഇന്നത്തെ എൻ്റെ ആഹാരം. എന്നിട്ട് ഞാൻ ഊണ് കഴിക്കാണ്ടാണ് ഇവിടെ കപ്പ ഇങ്ങനെ കുഴച്ച് പെറുക്കി തിന്നുകൊണ്ടിരിക്കുന്നത്. ഗ്യാസൊക്കെ തിന്ന് അതുപോലെ ഗ്യാസ്, എൻ്റെ ഗ്യാസ് പോയെന്ന് പറഞ്ഞ പോലെ പിന്നെ ഈ കപ്പ തിന്ന് ശരിയായിട്ടും ഗ്യാസ് കയറിയാതിരുന്നാൽ മതിയായിരുന്നു. കപ്പ എല്ലാവർക്കും പറ്റത്തില്ല. എനിക്കും കപ്പ ചക്ക ഇതൊന്നും ഒത്തിരി കഴിക്കാൻ പറ്റില്ല. എന്നാലും ഇഷ്ടം കൊണ്ട് ഞാൻ കുറച്ചൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ പറയട്ടോ. നിങ്ങൾക്ക് കപ്പയും മീൻകറി ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, thank you.